നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് കുറവുണ്ടെങ്കിലും ചില സ്കൂളുകൾക്ക് നാളെയും അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പുതിയ, ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ എത്തിയിട്ടുള്ളത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് കുറവുണ്ടെങ്കിലും വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ ജൂലൈ 22-ാം തീയതി അവധിയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽ കനത്ത കാറ്റിൽ തകർന്ന ബെളിഞ്ച LP സ്കൂളിനും നാളെ അവധിയായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും കളക്ടർമാർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. ഇനി ഇത്തരത്തിൽ കൂടുതൽ സ്കൂളുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഇതേപോലെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. എന്തു തന്നെയായാലും കനത്ത മഴ കുറഞ്ഞൊരു സാഹചര്യത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയില്ല. ആ ഒരു കാര്യവും എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്തു തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.